ഹലോ കൂട്ടുകാരെ, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ പെട്ടെന്ന് കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചോക്ലേറ്റ് പോപ്സിക്കിൾസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ദേ നമ്മളൊരു പാത്രം വെച്ചിരിക്കുകയാണ്. പാത്രം വെച്ചിട്ട് അതിലേക്ക് നമുക്ക് പാല് തിളപ്പിക്കാൻ എടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെ നമ്മളൊരു അര ലിറ്റർ അളവിൽ പാലെടുത്തിട്ടുണ്ട്. വെള്ളം ചേർക്കാതിരുന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് പോപ്സിക്കിൾസ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ കുറച്ച് ചോക്ലേറ്റ് ഒക്കെ നമ്മൾ ടൂർ പോയപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നത് ബാക്കി ഇങ്ങനെ ഫ്രിഡ്ജിൽ കുറച്ച് നാളായിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ അതിനെ അങ്ങ് വെച്ച് ഒരു അടിപൊളി പോപ്സിക്കിൾസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മളിനെ നമ്മുടെ പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. പഞ്ചസാര ഓപ്ഷണലാണ് കേട്ടോ. ചോക്ലേറ്റ് നല്ല മധുരമുള്ളതാണെങ്കിൽ നമുക്ക് പഞ്ചസാര ഒഴിവാക്കാം. അപ്പോൾ നമ്മുടെ ചോക്ലേറ്റിന് കുറച്ച് മധുരമൊക്കെ കുറവായതുകൊണ്ട് നമ്മൾ കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്, ഒരു നാല് ടേബിൾ സ്പൂൺ അളവിൽ. പിന്നെ അതേ ചോക്ലേറ്റ് നമ്മുടെ ഫുള്ളായിട്ട് പാല് നമ്മുടെ അത്യാവശ്യം തിളച്ചൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ ചോക്ലേറ്റ് നമുക്ക് കുറച്ച് മെൽറ്റ് ചെയ്തെടുക്കാൻ കുറച്ച് സമയം വേണ്ടി വന്നിട്ടുണ്ട്. സാധാരണ നമ്മുടെ എന്താ ഡയറി മിൽക്ക് പോലുള്ളവയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് മെൽറ്റായി വരും. അതൊക്കെ ആണെങ്കിൽ നമുക്ക് പഞ്ചസാരയുടെ ആവശ്യമില്ല, കാരണം അതിനൊക്കെ ഓൾറെഡി നല്ല മധുരം ഉള്ളതുകൊണ്ട്. അപ്പോൾ അത് നന്നായിട്ട് നമ്മളിങ്ങനെ കുറുക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ പഞ്ച പാലിനകത്ത് നമ്മൾ ഒത്തിരി വെള്ളം ചേർക്കില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ നമ്മുടെ കുറച്ച് കഴിയുമ്പോൾ ഇത് സെറ്റ് ആവാൻ വെക്കുമ്പോൾ അടിയിലിങ്ങനെ വെള്ളവും മുകളിലിങ്ങനെ ചോക്ലേറ്റുമായിട്ട് ഇങ്ങനെ കിടക്കും. അപ്പോൾ ദേ നമ്മുടെ മോൾഡ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ മോൾഡ് ആയതുകൊണ്ട് ഇത് നന്നായിട്ട് ബാറ്റർ തണുത്തതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ മോൾഡിലേക്ക് നമ്മളിത് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അടച്ചിട്ട് നമ്മൾ അതിൻ്റെ സ്റ്റിക്ക് നമ്മൾ അതിലേക്ക് ഇറക്കി വെക്കുകയാണ്. ഇപ്പം നമ്മളിത് ഓവർ നൈറ്റ് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്കൂറെങ്കിലും നമ്മളിത് നന്നായിട്ട് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് വെക്കണം. അല്ലെങ്കിൽ നമ്മളിത് പൊക്കിയൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റിക്ക് മാത്രമായിട്ട് കയ്യിലിരിക്കും, ബാക്കിയൊക്കെ നമ്മുടെ മോൾഡിനകത്ത് തന്നെ ഇരിക്കും. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ നൈറ്റിൽ ഉണ്ടാക്കി വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് സെറ്റ് ആയിട്ടിരിക്കും. അപ്പോൾ രാത്രിയിൽ നമ്മൾ ഓവർ നൈറ്റ് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ദേ പിറ്റേ ദിവസം നേരം വെളുത്തിട്ട് ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ട്. രാത്രിയിൽ ഒരു ഒമ്പത് മണി സമയത്താണ് നമ്മളിത് സെറ്റാക്കാൻ വേണ്ടിയിട്ട് വെച്ചത്. അപ്പോൾ കൃത്യം ഒരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ദേ ഇങ്ങനെ ചരിച്ചൊക്കെ എടുക്കുമ്പോൾ പോലും ഒരു തുള്ളി പോലും പോകാതെ നല്ലതായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് തുറക്കുന്നതിന് മുമ്പ് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഇങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഡയറക്റ്റ് ദേ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ തുടങ്ങിയാൽ നമുക്കിത് എന്താ തുറന്ന് വരത്തില്ല. അഥവാ ഒത്തിരി ബലം പ്രയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിക്കും ഇത് ബാറ്ററും വേറെ വേറെ ആയിട്ട് കിട്ടും. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്കൊന്ന് മുക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പൊക്കി കഴിഞ്ഞാൽ ഒട്ടും ബലമൊന്നും പ്രയോഗിക്കേണ്ട, ജസ്റ്റ് പൊക്കി കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ചോക്ലേറ്റ് പോപ്സിക്കിൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്ക് പാലും ചോക്ലേറ്റും മാത്രം മതി. പിന്നെ മധുരം കുറവുണ്ടെങ്കിൽ മാത്രം നമുക്ക് പഞ്ചസാര യൂസ് ചെയ്താൽ മതി. അടിപൊളിയായിട്ടുള്ള നമ്മുടെ പോപ്സിക്കിൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക. ഇപ്പോൾ ഒത്തിരി ചൂടും കാര്യങ്ങളൊക്കെ അല്ല, അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ എത്രയും പെട്ടെന്ന് അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ആ ബെല്ലൈക്കൻ കൂടി അമർത്താൻ മറക്കല്ലേ. അപ്പോൾ എത്രയും പെട്ടെന്ന് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.